Mathil Gurudev Arts and Science College Malayalam department club മാമ്പും I Q A സിയും സംയുക്തമായി എഴുത്തിടം എന്ന പേരിൽ മലയാള കവിതകൾക്കായി ഒരിടം ഉദ്ഘാടനം ചെയ്തു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Mathil Gurudev Arts and Science College Malayalam department club മാമ്പും I Q A സിയും സംയുക്തമായി എഴുത്തിടം എന്ന പേരിൽ മലയാള കവിതകൾക്കായി ഒരിടം ഉദ്ഘാടനം ചെയ്തു. യുവ എഴുത്തുകാരിയും അധ്യാപികയും ഫിസിക്സ് വിഭാഗം പൂർവ്വ വിദ്യാർത്ഥിനിയുമായ പി തേജസ്വിനിയായിരുന്നു മുഖ്യാതിഥി. കഴിഞ്ഞുപോയ കലാലയ ജീവിതത്തെ ഇപ്പോഴും ഓർക്കാറുണ്ടെന്ന് അവർ പറഞ്ഞു.
ആധികാരികമായി പറയാൻ പറ്റുന്നത് എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ്. എഴുത്തിൽ അല്ലെങ്കിൽ വായനയിൽ ഞാൻ ഏറ്റവും ആദ്യം കടപ്പെട്ടിരിക്കുന്നത് എൻ്റെ നാടിനോടാണ്. അതായത് എൻ്റെ കുടുംബക്കാരും ഒക്കെ ഉൾപ്പെട്ടിട്ടുള്ള എൻ്റെ നാടിനോടാണ്. അവിടെ ഏകദേശം ഒരു പത്ത് പത്തൊമ്പതിനായിരം പുസ്തകങ്ങളൊക്കെ വരുന്ന ഒരു വായനശാലയുണ്ട്. എൻ്റെ വായനയുടെ പ്രാഥമിക സ്രോതസ്സ് എന്ന് പറയുന്നത് ആ വായനശാലയാണ്. വായനയായിട്ടുള്ള ബന്ധം അല്ലെങ്കിൽ ആ വായനശാലയുമായിട്ടുള്ള ബന്ധം രണ്ടാം ക്ലാസ് മുതൽ തുടങ്ങുന്നു. അപ്പം അവിടെ മുതൽ പിന്നീട് നിരന്തരം പുസ്തകങ്ങളെടുത്ത് വായിക്കാറുണ്ട്, പുസ്തകത്തിൻ്റെ കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കാറുണ്ട്. ആ ഒരു ശീലം ജീവിതത്തിലേക്ക് വന്നു. കുറേ വർഷം അങ്ങനെ തുടർന്നു പോയി. പിന്നീട് ഇവിടെ വന്നപ്പോൾ ഏറ്റവും നന്നായി വായിച്ച ഒരു കാലഘട്ടം ഒരു പക്ഷേ ഡിഗ്രി പഠിക്കുന്ന സമയത്തായിരിക്കും. അതിന് കാരണം കോളേജുകളിൽ, ക്യാമ്പസുകളിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളൊരു നിയമമുണ്ടല്ലോ. അപ്പം അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് എന്ന് വേണം പറയാൻ. കോളേജിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് പി ജി ചെയ്യാൻ വേണ്ടി നെഹ്റു കോളേജിലേക്ക് പോയ സമയത്ത് ഇവിടുത്തെ അധ്യാ അധ്യയനം കഴിഞ്ഞു എന്ന് വിശ്വസിക്കാൻ ഒരിക്കലും എനിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോഴും ഞാൻ പറയും, ഒരു രണ്ട് വർഷത്തെ ഇൻറ്റേൺഷിപ്പിന് പോയതാ, തിരിച്ച് ഗുരുദേവിലേക്ക് തന്നെ ഞാൻ വരും, ആ ഒരു തോന്നലായിരുന്നു മനസ്സിൽ. ഇവിടുന്ന് പോയി എന്ന് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രമാത്രം ആത്മ ആത്മബന്ധമുള്ള ഒരിടമാണ് ഗുരുദേവ്.
Malayalam club coordinator N S Babitha ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലാണ് ഫിസിക്സിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് തന്നെ ആ സമയത്ത് തന്നെ മലയാള സാഹിത്യത്തോടും കവിതകളോടും ഒക്കെ വളരെ ഒരു താല്പര്യമുള്ളൊരു കുട്ടിയായിരുന്നു. പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലായാലും അച്ചടക്കത്തിൻ്റെ കാര്യത്തിലായാലും എടുത്തു പറയേണ്ട ഒരു സ്വഭാവ സവിശേഷതകളൊക്കെയുള്ളൊരു കുട്ടി തന്നെയായിരുന്നു.
College principal doctor P C Srinivas അധ്യക്ഷനായിരുന്നു. പൂർവ്വ വിദ്യാർത്ഥികൾ ഉയരങ്ങളിലെത്തുന്നത് ഏറ്റവും അഭിമാനകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
തേജസ്വിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വളരെ അറിയപ്പെടുന്ന, അല്ലെങ്കിൽ വളരെയേറെ പ്രിയപ്പെട്ട, എൻ്റെ മോളേക്കാൾ അടുത്ത സുഹൃത്തായ ഒരു കുട്ടിയാണ് തേജസ്വിനി. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിനി എന്നതിലേറെ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങളുടെ പരിപാടികൾക്കൊക്കെ, സാഹിത്യ പരിപാടികൾക്കൊക്കെ സജീവമായി പങ്കെടുക്കുന്ന ഒരു കുട്ടി.
ഇന്ന് നമ്മുടെ കോളേജിലെ അലുമിനിയായി ഇവിടെ ഈ ഒരു ചടങ്ങിനെത്തുമ്പോൾ ഏറെ അഭിമാനവും സന്തോഷവുമുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്നാഴ്ചക്കുള്ളിലായി മൂന്ന് പേര്, മൂന്ന് അലുമിനികളെ നമ്മളിവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ, അതായത് ഒരു കലാകാരിയായ ഹണി, ഒരു നല്ല ശാസ്ത്രജ്ഞയായ നന്ദിത, അതോടൊപ്പം തന്നെ നല്ല സാഹിത്യകാരിയായ തേജസ്വിനി, മൂന്ന് പേരെ, മൂന്നും നേരത്തെ ടീച്ചർ പറഞ്ഞ പോലെ വനിതാ പ്രാതിനിധ്യത്തിൻ്റെ വക്താക്കളായിട്ട് തന്നെ നമ്മുടെ കോളേജിൽ പങ്കെടുക്കുന്നത് ഏറെ സന്തോഷം തരുന്ന കാര്യമാണ്.
കോളേജിന്റെ സിഇഒയും ഡയറക്ടറുമായ ഫാദർ ഡോക്ടർ സാമുവൽ പുതുപ്പാടി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പൂർവ്വ വിദ്യാർത്ഥികളിലൂടെ കോളേജ് എപ്പോഴും അംഗീകരിക്കപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. തുടർന്ന് മുഖ്യാതിഥിക്ക് സ്നേഹോപഹാരം നൽകി.
ലോകത്തിന് വ്യക്തമായ വ്യക്തിമുദ്ര പതിപ്പിച്ച് സാക്ഷ്യപ്പെടുത്തുന്ന അലൂമിനികളുടെ പ്രത്യേകമായ കടന്നുവരവും അതിൻ്റെ സന്തോഷം പങ്കിടുന്ന വേദികളിലുമൊക്കെ ഏറെ ഈ കോളേജ് അഭിമാനിക്കുന്നു എന്ന് എടുത്തു പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് തേജസ്വിനി ഒരു ഫിസിക്സ് ഡിപ്പാർട്ട്മെന്റിൽ രസതന്ത്രം പഠിച്ച് മലയാള ഭാഷയിൽ കൂടുതൽ ശ്രദ്ധയൂന്നി ഇന്ന് അറിയപ്പെടുന്ന ഒരു യുവ കവിയായി മാറുമ്പോൾ.
കൊതി എന്ന കവിതാ സമാഹാരം ഗുരുദേവ് കോളേജിന് തേജസ്വിനി സമർപ്പിച്ചു. College vice principal P Vinod Kumar, college coordinator A Mridula, I Q A C coordinator C K Soumya എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികൾ സ്വന്തമായി എഴുതിയ കവിതകൾ അവതരിപ്പിച്ചു. മാമ്പ് സാഹിത്യവേദി മെമ്പറും സ്റ്റുഡന്റ് എഡിറ്ററുമായ അഭിരാമി നന്ദി പറഞ്ഞു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.